പ്രിയമുള്ളവരെ, സ്നേഹം ദൈവത്തിന് മറ്റൊരു പേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ സ്നേഹം എന്നാണ് വിളിക്കുക. സ്നേഹം എന്ന വിഷയത്തെ ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിലും അതിനെക്കുറിച്ച് പഠിക്കണമെങ്കിലും മനുഷ്യരുടെ സ്നേഹത്തെ അളന്നുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും സ്നേഹത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പോരായ്മകൾ ഉണ്ടാകും. പക്ഷേ തീർച്ചയായിട്ടും അസാധാരണമായി സ്നേഹിക്കാൻ കഴിവുള്ള മനുഷ്യർ നമുക്കിടയിലുണ്ട്. പക്ഷെ സ്നേഹത്തെക്കുറിച്ച് എപ്പോഴും പഠിക്കേണ്ടത് അൺകണ്ടീഷണലായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തിൽ നിന്നുകൊണ്ടാണ്. ദൈവം എന്ന വാക്കിൻ്റെ മറുപേരാണ് സ്നേഹം. അല്ലെങ്കിൽ സ്നേഹം എന്ന വാക്കിൻ്റെ മറുപേര് അല്ലെങ്കിൽ മറ്റൊരു വാക്കായിട്ട് നമുക്ക് ദൈവത്തെ വെക്കും. രണ്ടും ഒന്ന് ഒന്ന് തന്നെയാണ്. നിബന്ധനകളില്ലാതെ ത്യാഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിരന്തരം ക്ഷമിച്ചുകൊണ്ട് സാരമില്ല എന്ന് വെച്ചുകൊണ്ട് പിന്നെയും പിന്നെയും ചേർത്ത് നിർത്തുന്ന ഒരു സ്നേഹാനുഭവമാണ് ക്രിസ്തുവിൽ നിന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയുക. ഈ അനുഭവം കിട്ടിയവൻ സ്നേഹിക്കുമ്പോൾ ആ ഒരു ആഴത്തിലായിരിക്കും സ്നേഹിക്കുക. അതായത് ക്രിസ്തുവിനാൽ സ്നേഹിക്കപ്പെട്ട ഒരുവൻ്റെ സ്നേഹത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ക്രിസ്തു എങ്ങനെ സ്നേഹിക്കുന്നത് അതുപോലെ ആയിരിക്കും. അവന് ക്ഷമിക്കാൻ പറ്റും, പൊറുക്കാൻ പറ്റും, മറക്കാൻ പറ്റും, വിട്ടുകളയാൻ പറ്റും, മുറിവേറ്റാലും സാരമില്ലെന്ന് വിചാരിക്കാൻ പറ്റും, ത്യാഗങ്ങൾ സഹിക്കാൻ പറ്റും. ഇതൊക്കെ ചെയ്യുമ്പോഴും അവനുള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം ഉണ്ടായിരിക്കും. അല്ലാതെ ശപിച്ചുകൊണ്ടോ സഹിച്ചുകൊണ്ടോ കരഞ്ഞുകൊണ്ടോ ഒന്നും ആയിരിക്കുകയല്ല ഇതുപോലെ ഒരു പ്രശ്നത്തിന് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്നേഹാനുഭവം ഒരു വ്യക്തിയിൽ നിന്നും പുറപ്പെടുന്നത്, മറ്റുള്ളവരിലേക്ക് പോകുന്നത്. സ്നേഹത്തിൻ്റെ കുറവ് എവിടെയുണ്ടോ അവിടെ ദൈവസാന്നിധ്യം ഇല്ല. സ്നേഹത്തിൻ്റെ കുറവ് എവിടെയുണ്ടോ അവിടെ ദൈവസാന്നിധ്യം ഇല്ല എന്ന് പറയുമ്പോൾ ദൈവസാന്നിധ്യം ഇല്ലാത്തിടത്ത് പിന്നെ ആരുടെ സാന്നിധ്യമുണ്ട്? പിശാചിൻ്റെ സാന്നിധ്യമുണ്ട്. സ്നേഹമില്ലായ്മയാണ് പാപത്തിനെ സൃഷ്ടിക്കുന്നത്. ഇപ്പം എനിക്കൊരു വ്യക്തിയോട് സ്നേഹമില്ല എങ്കിൽ അവിടെ എനിക്ക് ആ വ്യക്തിയോട് അസ്വസ്ഥതകളുണ്ടാകാം, വെറുപ്പുണ്ടാകാം, ദേഷ്യമുണ്ടാകാം, പകയുണ്ടാവാം, അങ്ങനെ അങ്ങനെ അങ്ങ് പോകാം. അപ്പോൾ ജീവിതത്തിൻ്റെ ഏറ്റവും മൂല്യമുള്ളൊരു ഘടകമായിട്ട് ദൈവം തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ദൈവം സ്നേഹമാകുന്ന ആ സ്നേഹം തന്നെയാണ്. വ്യക്തിപരമായ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും ബന്ധങ്ങളിലും ഒക്കെ അസ്വസ്ഥതകളും അരക്ഷിതാവസ്ഥകളും ഉണ്ടാകുന്നതിന് പുറകിൽ സ്നേഹമില്ലായ്മയാണ്. ഈ സ്നേഹമില്ലായ്മയെ നികത്താനായിട്ട് ദൈവസ്നേഹത്തിലേക്ക് വരിക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരിഹാരം. അതല്ലാതെ എനിക്ക് സ്നേഹം നിഷേധിക്കപ്പെടുമ്പോൾ മറ്റുള്ള മനുഷ്യരിൽ നിന്ന് തന്നെ എനിക്ക് സ്നേഹം കിട്ടിയിട്ട് ഞാൻ സോൾവ് ചെയ്യുകയല്ല ചെയ്യുന്നത്. ഞാൻ ദൈവസ്നേഹ അനുഭവത്തിൽ നിൽക്കുമ്പോൾ ഞാൻ സ്നേഹിക്കപ്പെടുന്നു. എനിക്ക് സ്നേഹം അനുഭവിക്കാൻ കഴിയാതെ എനിക്ക് സ്നേഹം കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ലോകത്ത് നിന്ന് നിഷേധിക്കപ്പെടുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് ലോകത്തു നിന്ന് തന്നെ കിട്ടത്തില്ല. അതിനാണ് ദൈവം എന്ന ഒരു സത്യത്തിലേക്ക് നിങ്ങൾ ക്ഷണിക്കപ്പെടുന്നത്. ഇനി ദൈവത്തിലേക്ക് നിങ്ങൾ വന്നാലും ഒരു സമയത്തിനപ്പുറത്തേക്ക് ദൈവം തന്നെ നമ്മളെ ചില മനുഷ്യന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കും. പറയും, ഇവർ നിനക്കുള്ളതാണ്, നീ ഇവരെ സ്നേഹിക്കണം, ഇവർ നിൻ്റെയാണ്, നീ ഇവർക്കൂടെ സ്നേഹിക്കണം എന്ന് പറയും. ഇനി ദാമ്പത്യ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ജീവിത പങ്കാളിയോട് കൂടെയാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ ക്ഷമിക്കുന്നതും പൊറുക്കുന്നതും മറക്കുന്നതും ഒന്നും ഒരു വലിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല.
ദൈവം നിങ്ങൾക്ക് തന്ന ഒരു ജീവിത പങ്കാളിയുടെ കൂടെയാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ നിങ്ങൾ തൊണ്ണൂറ് ശതമാനവും നിങ്ങൾ നിരാശപ്പെടുത്തുന്ന ഒരു സ്വഭാവമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നതെങ്കിലും നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാകും. സാരമില്ല, അത് അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അത് നമുക്ക് പുറമുള്ളവർക്ക് തോന്നും, എൻ്റെ ദൈവം ഈ പെണ്ണിത് എങ്ങനെയാണ് സഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ ചേട്ടൻ ഇത് എങ്ങനെയാണ് പെണ്ണിനെ സഹിക്കുന്നത് എന്നൊക്കെ ആളുകളൊക്കെ പല കമൻറ്റും പറഞ്ഞതായിരിക്കും. പക്ഷേ ദൈവം നിങ്ങൾക്ക് തന്ന ഒരു ജീവിത പങ്കാളിയാണെങ്കിൽ നിങ്ങൾക്ക് അസാധാരണമായൊരു കൃപയുണ്ടാകും ആ ജീവിത പങ്കാളിയുടെ കുറവുകളും പോരായ്മകളൊക്കെ സഹിച്ച് നിൽക്കാനായിട്ട്. ദൈവം അങ്ങനെയാണ് ദൈവം ചില മനുഷ്യരെ കൂട്ടി യോജിപ്പിക്കുന്നത്. അതേസമയം ഇതേ ജീവിത പങ്കാളിയുടെ കൂടെ വേറൊരാളെ താമസിക്കുന്നതെങ്കിൽ അയാൾക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം അയാൾക്ക് അതിനുള്ള കൃപയില്ല. ഈ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്നത് ഈ കൃപയിലാണ്. പരസ്പരം നിങ്ങൾ ദൈവത്താൽ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന കൃപയാണ് ആ ബന്ധത്തിനെ മുന്നോട്ട് നയിക്കുന്നത്. എനിക്കിഷ്ടമുള്ളതുപോലെ എൻ്റെ ജീവിത പങ്കാളി ആയിട്ടല്ല ഞാൻ മുന്നോട്ട് പോകുന്നത്. ഉദാഹരണമാണ് കേട്ടോ, ഇത് എൻ്റെ കഥയല്ല. ഞാൻ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ അനു എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള സ്പിരിച്വൽ എക്സ്പീരിയൻസുകളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ആത്മീയമായ അറിവ് എന്ന് ഞാൻ വിചാരിക്കുന്ന, ബോധ്യം എന്ന് വിചാരിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തന്നിട്ടുള്ള ജീവിത പങ്കാളി പെർഫെക്റ്റ് ആയിരിക്കില്ല. ഒരിക്കലും ഒരു പെർഫെക്റ്റ് പാർട്ട്ണറെ നമ്മൾ പ്രതീക്ഷിക്കാനേ പാടില്ല. ഇംപെർഫെക്റ്റ് തന്നെയായിരിക്കും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇംപെർഫെക്റ്റുകളെ ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികമായ പക്വതയും കഴിവും കൃപയും ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കും. അതാണ് ബന്ധങ്ങൾക്കിടയിലുള്ള ദൈവ സാന്നിധ്യത്തിൻ്റെ ശക്തി. ഇനി പലർക്കും ഇതുണ്ട്, പക്ഷെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. കാരണം അവർ ദൈവത്തിൻ്റെ ഹിതം അന്വേഷിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കാഴ്ചപ്പാടിലൂടെ എൻ്റെ ലൈഫ് പാർട്ട്ണറെ വിലയിരുത്താണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവില്ല ഇതെന്തിനാ എനിക്ക് ഇതുപോലൊരു പാർട്ട്ണർ തന്നതെന്ന്. അപ്പം ഞാൻ ദൈവത്തോട് ആരായമാണ്, എന്തുകൊണ്ടാണ് ദൈവമേ എനിക്ക് ഇതുപോലൊരു പാർട്ട്ണറെ തന്നത്? കാരണം ഞാൻ വിചാരിച്ച പോലെ ഒന്നും ബിഹേവ് ചെയ്യുന്നില്ലല്ലോ, ഞാൻ വിചാരിച്ചൊരു ജീവിതം കിട്ടിയില്ലല്ലോ. ആ സഹന സമയത്ത് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം തൻ്റെ ജ്ഞാനത്തിൽ നിന്നും വെളിപ്പെടുത്തുന്നതാണ് എന്തുകൊണ്ടാണ് നിനക്ക് ഇതുപോലൊരു പാർട്ട്ണറെ കിട്ടിയതെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിൻ്റെ വിവാഹ ജീവിതത്തിൽ മൂന്നാമതൊരാൾ ഉണ്ട്. ആ മൂന്നാമതൊരാൾ നിങ്ങളാണ്. ദൈവവും ഞാനും തമ്മിലുള്ള കൂട്ടായ്മയിലേക്കാണ് എൻ്റെ പാർട്ട്ണർ വന്നിട്ടുള്ളത്. അല്ലാതെ ഞാനും എൻ്റെ പാർട്ട്ണറും തമ്മിലുള്ള കൂട്ടായ്മയിലേക്ക് ദൈവം വരികയല്ല. സോ the thing is, എൻ്റെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്നുമാണ് ഞാൻ എൻ്റെ പാർട്ട്ണറെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ആ മാരേജിനെ കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരികയാണ്. ഇതൊക്കെ ഒരു സൈഡാണ് കേട്ടോ. ഇനി ഇത്തരത്തിൽ ദൈവത്തിൻ്റെ ദൈവം നയിക്കുന്ന ഒരു ബോട്ടാണ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതമെങ്കിൽ, ഒരു കപ്പലാണ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതമെങ്കിൽ, അതെത്ര സമുദ്രത്തിൻ്റെ തിരമാല ഉണ്ടായാലും കടബാധ്യത ഉണ്ടായാലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാലും മുന്നോട്ട് പോകുന്നേയിരിക്കും. അതുകൊണ്ട് തന്നെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതിനും ഒരു കുറച്ച് വർഷം മുമ്പെങ്കിലും നമ്മളൊരു പാർട്ട്ണറിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങണം.
എന്നിട്ട് ദൈവഹിതം ആരായണം. നിങ്ങൾ സഹിക്കാനും ത്യാഗം ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇമ്മച്യൂർ ആയിട്ടുള്ള റിലേഷൻഷിപ്പും ഇമോഷൻ്റെ പുറത്തോ അല്ല ഒരു റിലേഷൻഷിപ്പിനെ തിരഞ്ഞെടുക്കേണ്ടത്. മറിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും this is my partner എന്ന് പറയുന്ന ഒരു റൈറ്റ് ഒരു അവസ്ഥയുണ്ട്. അത് ദൈവം തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പറയും. കാരണം ഇത്രയും ഇതൊക്കെ ഗൗരവകരമായിട്ട് ദൈവം എടുക്കുന്ന വിഷയങ്ങളാണ്. അതായത് ഒരു പാർട്ട്ണറെ ദൈവം ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത് ഗൗരവകരമായിട്ട് ദൈവം എടുക്കുന്ന വിഷയങ്ങളാണ്. ദൈവത്തിന് അതിന് വലിയ പദ്ധതിയും പ്ലാനും ഉണ്ട്. നമ്മളത് കേൾക്കാണ്ടും ആരായാണ്ടും ഞാൻ ഉൾപ്പെടെ അതിനെക്കുറിച്ച് അന്വേഷിക്കാണ്ടുമൊക്കെ ജീവിതത്തിൽ പല തെറ്റായ തീരുമാനങ്ങളും എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ സഫർ ചെയ്യേണ്ടി വരുന്നത്. മറ്റ് ജാതി മതത്തിൽപ്പെട്ടവരുമായിട്ട് വിവാഹം കഴിക്കുന്നതിനെ സഭ വിലക്കിയിട്ടുണ്ടല്ലേ? എൻ്റെ കർത്താവ് എനിക്ക് വേണ്ട ഒരു പാർട്ട്ണറെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ റിലീജിയനിൽ അല്ലെങ്കിൽ ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥ അനുസരിച്ചിട്ട് എൻ്റെ മതത്തിനകത്ത് തന്നെ എനിക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ പാതിയെ അല്ലെങ്കിൽ എൻ്റെ വാരിയെല്ലെടുത്ത് സൃഷ്ടിച്ചെന്നൊക്കെ പറയില്ലേ, എൻ്റെ പാതിയാണെന്നൊക്കെ പറയുന്ന ആ വ്യക്തിയെ ജനിപ്പിക്കാൻ എൻ്റെ ദൈവത്തിന് അറിയാം. ഇവിടുത്തെ സാമൂഹിക സാഹചര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ ഞാനും ഇതിനെ എതിർക്കുന്നുണ്ട്. ഈ മറ്റ് വിശ്വാസത്തിൽപ്പെട്ട ആളുകളുമായിട്ടുള്ള വിവാഹത്തിന് സഭ വിലക്കുന്നത് പോലെ തന്നെ ഞാൻ ആശയത്തോട് വളരെയധികം യോജിക്കുന്നു. ഞാൻ പല ആശയങ്ങളോടും വ്യത്യസ്തമായ ന്യൂജൻ ചിന്താഗതിയുള്ള ഒരാളാണ്. പക്ഷെ റിലീജിയനും അപ്പുറത്തേക്കുള്ള പ്രണയബന്ധങ്ങൾ നിങ്ങളെ ശരിയായ രീതിയിൽ എത്തിക്കില്ല. അത് പാപം തന്നെയാണ്. പിന്നെ മറ്റ് പല ശക്തികളുടെ സ്വാധീനം കൊണ്ട് പണത്തിൻ്റെ, വിദേശത്ത് പോയി സെറ്റിൽ ആവണേൻ്റെ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഈ ഉള്ള കുറേ ലാഭങ്ങളുടെ, അല്ലെങ്കിൽ ഒരു നേഴ്സിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. ഒരു നേഴ്സ് കൊച്ചിനെയൊക്കെ നിങ്ങൾ എന്തൊരു എന്ത് കാര്യത്തിലാണ് നിങ്ങളിങ്ങനെ പല മനുഷ്യരിങ്ങനെ യൂസ് ചെയ്യുന്നതെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അധ്വാനിക്കുന്ന ഒരു സ്ത്രീ പെൺകുട്ടി ഉണ്ടെങ്കിൽ അവളെ അവളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ തയ്യാറായിട്ട് പല രീതിയിൽ അവളെ പറ്റിക്കുകയൊക്കെ ചെയ്യുന്ന പാർട്ട്ണറും കുടുംബക്കാരും ഒക്കെ അത് ഭയ അതൊന്ന് ഒക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മുടെ സ്വാർത്ഥ ലാഭത്തിനും നമ്മുടെ സ്വാർത്ഥത കൊണ്ടും നമ്മുടെ ഇതുകൊണ്ട് നമ്മൾ ചെയ്തിട്ട് പിന്നെ അത് ദൈവം തന്നതാണെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ തലയിലിടരുത്. നിങ്ങളെടുത്ത ഡിസിഷനാണ്. ആ ഡിസിഷനിൽ നിങ്ങൾ ദൈവത്തോട് ഒരു വിഷമം വരുമ്പോൾ പോയി ചോദിക്കുമ്പോൾ ദൈവം തീർച്ചയായിട്ടും നിങ്ങളെ ഉപേക്ഷിക്കില്ല. എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എടുത്തത് തെറ്റായ തീരുമാനമാണെങ്കിലും ഒരു ചില സമയങ്ങളിൽ ദൈവം ആ നമ്മൾ ക്രൂരനായിട്ട് പെരുമാറൊന്നുമില്ല. ദൈവം നമ്മളോട് ക്ഷമിച്ചിട്ട് ആ നിമിഷം മുതൽ ആ ഒരു ബന്ധത്തിൽ ദൈവം നമ്മളെ കൂടെ നിൽക്കും. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളൊക്കെ എന്താ പറയുക, എല്ലാം നമ്മളെ മനുഷ്യപരമായ ചിന്തിച്ച് മാത്രം ചെയ്തിട്ട് ഇത് ദൈവം ഒന്നിപ്പിച്ചതാണെന്നൊക്കെ പറയുന്നത് നമ്മുടെ അറിവില്ലായ്മയാണ്. ദാമ്പത്യ ജീവിതത്തിന് ദൈവത്തിൻ്റെ പ്രസൻസിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. വിവാഹങ്ങൾ വിവാഹമോചനത്തിൽ എത്തരുത് എങ്കിൽ ദൈവത്തിനെ കൂട്ടുപിടിക്കേണ്ടതുണ്ട്. ഇനി വിവാഹമോചനം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ആത്മവഞ്ചകരാകരുത്. അവനവനെ തന്നെ വഞ്ചിച്ചുകൊണ്ടുള്ളൊരു ജീവിതം നയിക്കരുത്. അത് ഏത് ജീവിതാവസ്ഥയിലാണെങ്കിലും, ഒരു പുരോഹിതനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു കന്യാസ്ത്രീ ജീവിതം നയിക്കുന്ന, വിവാഹ ജീവിതം വേണ്ട എന്ന് വയ്ക്കുന്ന സന്യാസ ജീവിതമാണെങ്കിൽ അങ്ങനെ തന്നെ. ആത്മവഞ്ചന നടത്തരുത്. ആ സമയത്ത് പറ്റണില്ല എന്ന് തോന്നിയാലും കൃപയില്ലാതെയും ചുമ്മാ അവനവനെ തന്നെ പറ്റിച്ചുകൊണ്ടുള്ള ജീവിതം വളരെയധികം ക്രൂരമാണ്. നമ്മളോട് തന്നെ കാണിക്കുന്ന ക്രൂരതയാണ്. അതായത് എനിക്ക് മനസ്സിലാകുന്നുണ്ട് വിവാഹ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ലംഘിക്കപ്പെട്ട ഒരു വിവാഹ ജീവിതത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ജീവിത പങ്കാളിയോട് ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും ഒന്നും യാതൊരു ബന്ധമോ ആത്മ ആത്മാർത്ഥതയോ സത്യസന്ധതയോ പുലർത്തുന്നില്ല. ഞാൻ എന്നെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ എനിക്ക് തന്നെ എൻ്റെ വിശ്വാസങ്ങൾക്കെതിരായ, എൻ്റെ എൻ്റെ അന്തസത്തക്കെതിരായ, എൻ്റെ ആന്തരികതയ്ക്കെതിരായ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് റിലേഷൻഷിപ്പ് ഓക്കെ അല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ജീവിത സാഹചര്യം എനിക്ക് ഓക്കെ അല്ലാത്തതുകൊണ്ട് ഞാൻ സ്വയം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നിങ്ങൾ ആ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല, മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ അവനവനെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതാന്തസ്സിൽ നിങ്ങൾ നിലനിൽക്കരുത്. അതിന് നിങ്ങൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. എല്ലാം നിങ്ങളുടെ ആത്മാവിനെ കൂടെ രക്ഷിക്കാൻ വേണ്ടിയാണ്. എൻ്റെ ഉത്തരവാദിത്തം ആയിട്ട് ദൈവം എന്നെ വിവാഹത്തിലൂടെ ഒന്നിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് പാർട്ട്ണറുടെ ആത്മാവിനെ ഞാൻ രക്ഷിക്കണം. പക്ഷേ അത് എൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കരുത്. ഒരു പുരോഹിതന് ഒരു ഒരുപാട് മനുഷ്യന്മാരുടെ ആത്മാക്കളെ രക്ഷിക്കണം, പക്ഷെ അത് അയാളുടെ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കൂടെ നശിപ്പിച്ചുകൊണ്ടായിരിക്കരുത്. തിന്മ ചെയ്തിട്ട് ഒരു നന്മയും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതായത് ഞാൻ പാപത്തിലാണ്, പക്ഷെ എന്നോട് പറയണു നിങ്ങൾ ഞാൻ പാപത്തിലാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഞാൻ വ്യഭിചരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അവിഹിത ബന്ധങ്ങൾക്ക് പോകുന്നു, ഞാൻ ശരീരത്തിനെതിരായിട്ടുള്ള എല്ലാ ജഡിക പാപങ്ങളിലും മുഴുകുന്നു, മദ്യപിക്കുന്നു, എല്ലാ തരത്തിലുമുള്ള ലഹരി ഉപയോഗിക്കുന്നു, എല്ലാം ഞാൻ ചെയ്തിട്ടും ഞാനൊരു റിലേഷൻഷിപ്പിനെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ തന്നെ നിലനിൽക്കുന്നതിൽ ആത്മവഞ്ചന എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഞാൻ ഒന്നുമില്ലാതെ, അനുഭവമില്ലാതെ ഞാൻ നിങ്ങളോട് പറയില്ല. കുറേ ദിവസമായിട്ട് എൻ്റെ കൺമുമ്പിലൂടെ പോകുന്നൊരു വാക്കാണിത്, ആത്മവഞ്ചന. അവനവനെ തന്നെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആരും രക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. Take actions. നിങ്ങൾക്ക് എന്ത് നിങ്ങളെ തന്നെ വെറുക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യരുത്. അത് ഏത് ജീവിതാന്തസ്സിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും അവനവനെ തന്നെ വെറുത്ത് തുടങ്ങി സ്വയം നശിക്കണമെന്ന് തോന്നി തുടങ്ങുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളെത്തിയാൽ ഹെൽപ്പ് your self. നിങ്ങൾ നിങ്ങളെ തന്നെ രക്ഷിക്കുക ആദ്യം. നമ്മൾ ആദ്യം ആരോഗ്യത്തിൽ എത്തട്ടെ, നമ്മുടെ ആത്മാവും മനസ്സും ഒക്കെ ആരോഗ്യത്തിൽ എത്തട്ടെ, എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് പോകാം. മരണം എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കും. ആ മരണത്തിനും അപ്പുറത്തേക്ക് എൻ്റെ ദൈവത്തിൻ്റെ മുഖം കാണണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. അതിന് വേണ്ടിയിട്ടുള്ള, അല്ല ഭാഗ്യം എന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹം. അതിനകത്തേക്കാണ്, അതിന് വേണ്ടിയുള്ള എൻ്റെ ഇൻപുട്ടാണ് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ജീവിതം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ജീവിതത്തിൽ ഞാൻ ആരൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി, നിങ്ങളൊക്കെ രക്ഷിക്കാമെന്ന് ഞാൻ വിചാരിക്കാമെന്ന് വിചാരിക്കുക, നിങ്ങളൊക്കെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ സ്വയം നശിക്കുക. ഞാൻ എനിക്ക് ഒരു ഒരു വർത്തമാനം, ഒരു ടോപ്പിക്ക് പോലും സ്പിരിച്വാലിറ്റിയിൽ കിട്ടുന്നില്ല. പക്ഷെ ഞാൻ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി, നിങ്ങളെ പ്ലീസ് ചെയ്യാൻ വേണ്ടി, എൻ്റെ യൂട്യൂബ് ചാനൽ നിലനിർത്താൻ വേണ്ടിയിട്ട് വായിൽ വരുന്നതൊക്കെ പറയാമെന്ന് വിചാരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് വല്ല ഗുണമൊക്കെ ഉണ്ടായിരിക്കും. കാരണം ഇപ്പം തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ ചെയ്യുന്ന പ്രവർത്തികളിൽ വിശ്വസിക്കുന്ന ജനത്തിനെ കണ്ടുകൊണ്ട് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ എന്നെ തന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് ആത്മീയ ബോധ്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഞാൻ എന്നെ തന്നെ വഞ്ചിച്ചുകൊണ്ടാണ് നിങ്ങളെ രക്ഷിക്കുന്ന പോലെ അഭിനയിക്കുന്നത്. അതിലൊന്നും ഒരു കാര്യമില്ല. എനിക്ക് പറയാൻ എന്തെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നിരിക്കത്തില്ല. അപ്പം ഞാൻ എന്നോട് പുലർത്തുന്ന വിശ്വസ്തയാണ്, അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് ഞാൻ ബോധേഡാവേണ്ട കാര്യമില്ല. ഞാൻ എന്നെ തന്നെ പറ്റിക്കാതെ ജീവിക്കാൻ പഠിക്കണം. ഞാൻ എൻ്റെ ഹൃദയത്തിനെതിരായി പാപം ചെയ്യാതിരിക്കാൻ പഠിക്കണം. നമ്മൾ സ്നേഹത്തെ പറിച്ച് കുറിച്ച് കുറിച്ച് പറഞ്ഞാണ് തുടങ്ങിയത്.
നമ്മൾ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞാണ് തുടങ്ങിയത്. ലാക്ക് ഓഫ് ലവ്, സ്നേഹത്തിൻ്റെ ഇല്ലായ്മകളാണ് മനുഷ്യനെ പാപത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കണം. ഇനി ചിലർ പറയും സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ലെന്ന്. നിങ്ങൾ വെറുതെ പറയാണ്. നിങ്ങൾ സ്നേഹം പ്രകടിപ്പിച്ചില്ലെങ്കിലും നിങ്ങൾ ശരിക്കും ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ അവിടെ നിന്നാൽ മതി. നിങ്ങൾ പ്രത്യേകിച്ച് സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കുകയോ നിങ്ങൾ കെട്ടിപ്പിടിക്കുകയോ തലോടുകയോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ അവിടെ നിന്നാൽ മതി, ആ വ്യക്തിക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ നിങ്ങളെ മാത്രം സ്നേഹിച്ചിട്ട് അയ്യോ എനിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്തോണ്ടാ എനിക്ക് ഇത്ര അറിയത്തുള്ളൂ, ഞാനിങ്ങനെയാ അങ്ങനെയാന്നൊക്കെ പറയുന്നത് കള്ളത്തരമാണ്. നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കാതിരുന്നിട്ട് മറ്റേ ആളത് അനുഭവിക്കാൻ കഴിയാതിരുന്നിട്ട് അയാൾ ജീവിതത്തിൻ്റെ ഇരുട്ടിലേക്ക് ഏതെങ്കിലും പോയി കഴിഞ്ഞാൽ, പാപത്തിൻ്റെ ഏതെങ്കിലും തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തെറ്റ് ചെയ്ത അത് അയാൾ മാത്രമല്ല, അയാൾക്ക് സ്നേഹം നിഷേധിച്ച നിങ്ങളും കൂടെയാണ്. അതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കണം. ഒരു മനുഷ്യൻ സ്നേഹിക്കപ്പെടാതെ ജീവിക്കത്തൊന്നും പറ്റത്തില്ല. ദൈവസ്നേഹം എന്നൊക്കെ പറഞ്ഞാലും മനുഷ്യന് മനുഷ്യൻ്റെ സ്നേഹം കൺസിഡറേഷനൊക്കെ വേണം. അത് സന്യസ്തർ പോലും ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊരു വലിയ ജനമുണ്ട് അവരെ സ്നേഹിക്കുകയും നല്ലത് പറയുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന. അപ്പോഴാണ് നിങ്ങൾ കുടുംബജീവിതക്കാരോട് വന്നിട്ട് ഓൾറെഡി സ്നേഹിക്കപ്പെടാൻ വേണ്ടി വിവാഹത്തിലേക്ക് വന്ന മനുഷ്യരാണ്, ഇവിടെ സ്നേഹിക്കാൻ കിട്ട സ്നേഹം കിട്ടുന്നില്ല എങ്കിലും നിങ്ങൾ ദൈവത്തെ ഓർത്ത് ജീവിക്കണമെന്ന് പറയുന്നത്. ഈ ദൈവത്തോർത്ത് ജീവിക്കുന്ന ഈ സന്യസ്തർക്ക് മനുഷ്യരുടെ സ്നേഹം ആവശ്യമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർക്കും സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല മനുഷ്യരുടെ സ്നേഹം ഇല്ലെങ്കിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് തന്ന ജീവിത പങ്കാളികളെ നിങ്ങൾ സ്നേഹിക്കണം. അവർ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ കുറവ് അനുഭവിച്ചുകൊണ്ട് പാപത്തിലേക്ക് പോകാനായിട്ട് പാടില്ല. ഇനി ദൈവം റൈറ്റ് പേഴ്സണെ തന്നെ നിങ്ങൾക്ക് തരാൻ വേണ്ടി നിങ്ങൾ ജീവിത പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവഹിത പ്രകാരം തിരഞ്ഞെടുക്കണം. നിങ്ങൾ നമ്മുടെ ഇഷ്ടത്തിന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ പിന്നെ ഇത് ദൈവം തന്നതാ എന്ന് പറഞ്ഞേച്ച് അതിൽ ഇരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. പിന്നെ മരണത്തെക്കാളും മരിച്ചുകൊണ്ട്, ആന്തരികമായി മരിച്ചുകൊണ്ടും ആത്മീയമായി മരിച്ചുകൊണ്ടും ജീവൻ തന്നെ വെടിഞ്ഞുകൊണ്ടും ഒരാളെയും രക്ഷിക്കാൻ ദൈവം ആവശ്യപ്പെടില്ല. അതിനൊക്കെ ദൈവത്തിന് വേറെ എന്തെങ്കിലും പരിഹാരം കാണും. ദൈവം സർവശക്തനല്ലേ? ദൈവത്തിന് ഒരാളെ രക്ഷിക്കാൻ കോടിക്കണക്കിന് വഴികളുണ്ടാവും. നിങ്ങൾ മരിച്ചുകൊണ്ടും നിങ്ങൾ നശിച്ചുകൊണ്ടും നിങ്ങൾ ആന്തരികമായി അവനവനെ തന്നെ വഞ്ചിച്ചുകൊണ്ടും ജീവിച്ചിട്ട് വേറെ ഒരാളെ രക്ഷിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. പല കാര്യങ്ങളും ഒന്നിച്ചാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.